അപ്പം ഇത്രയും പച്ചക്കറികളാണ് ഞാൻ ഈ ആഴ്ച വാങ്ങിച്ചേക്കുന്നത്. കുക്കുംബർ എനിക്കൊരു രണ്ട് മൂന്നാല് ദിവസത്തേക്ക് ഉണ്ടാവുള്ളൂ. കുക്കുംബർ ഞാൻ വീണ്ടും വാങ്ങിക്കും. പിന്നെ ഇത്ര പ്രാവശ്യം ഞാൻ തേങ്ങ എടുത്തില്ല. തേങ്ങ ഞാൻ ഇന്നലെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സവോളയും ഇന്നലെ വാങ്ങിച്ചു. സ്പെഷ്യലായിട്ടൊരു പച്ചക്കറി, ഇതിൻ്റെ പേര് നവക്കോൽ എന്നാണ്. ഇത് നമുക്ക് ഇറച്ചിക്കറിയൊക്കെ വെക്കുന്ന പോലെ വറുത്തരച്ചൊക്കെ വെക്കാൻ പറ്റും. തോരൻ കറിയായിട്ട് ഞാൻ വെക്കുന്നത് കണ്ടിട്ടില്ല. ഇത് ചാറുകറിയായിട്ടാണ് വെക്കുന്നത്. ഞങ്ങൾ പണ്ട് ബാംഗ്ലൂർ താമസിച്ചിരുന്നപ്പം ആ വീടിൻ്റെ ഓണർ മിക്കവാറും ഈ സാധനം വെക്കുന്നത് കാണാം. അന്നൊക്കെ ഞാൻ കണ്ടിട്ടേ ഉള്ളൂ, കാരണം ഇതെനിക്ക് വെക്കാൻ അറിയത്തില്ല. ഇതിന് വലിയ എനിക്ക് വലിയ ഇതിൻ്റെ ടേസ്റ്റ് ഒന്നും ഇഷ്ടമല്ല. പിന്നെ ഇതിൻ്റെ ഇതുണ്ട്, ഈ ഇല, ഇത് സാധാരണ പറിച്ചുകൊണ്ട് വരുമ്പോൾ ഒരുപാടുണ്ടാവും. അതും തോരൻ വെക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിച്ചത് കുമ്പളങ്ങ, മാങ്ങാപ്പഴം വാങ്ങിച്ചു, ആപ്പിള് വാങ്ങിച്ചു, മഷ്റൂം, ചെറിയ മഷ്റൂമാണ്, തക്കാളി വാങ്ങിച്ചു. പിന്നെ ഇതാ ഈ ഒരു വലിയ വഴുതനങ്ങ വാങ്ങിച്ചു. പിന്നെ ചീര, നമ്മുടെ ചീര പോലെ അത്രയും ചുവപ്പൊന്നുമല്ല, മിക്സ് ആയിട്ടുള്ള ചീരയാണ്. പിന്നെ ക്യാബേജ്, പിന്നെ ഈ വഴുതനങ്ങ വാങ്ങിച്ച്. പച്ച വഴുതനങ്ങ ഉണ്ടായിരുന്നു, പക്ഷേ ഇതാണ് കുറച്ചുകൂടെ നല്ലതായിട്ട് തോന്നിയത്. പീച്ചിലിങ്ങ, കുക്കമ്പർ, നാരങ്ങ, ക്യാപ്സിക്കം വാങ്ങിച്ചു. പിന്നെ കത്രിക. ഇതൊക്കെ ചപ്പാത്തിക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ ചപ്പാത്തി, സാമ്പാർ ഇതിനൊക്കെയാണ് ഞാൻ മിക്കവാറും വാങ്ങിക്കുക. എന്താണെങ്കിലും ഈ ഒരാ ഇത്രയും പച്ചക്കറി എനിക്ക് ഒരാഴ്ചത്തേക്ക് വേണം. കഴിഞ്ഞ ആഴ്ച വാങ്ങിച്ച പച്ചക്കറി എല്ലാം തീർന്നു, ഫ്രിഡ്ജ് കാലിയായി. പിന്നെ കഴിഞ്ഞ ആഴ്ച ഞാൻ ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ കോവയ്ക്ക, അപ്പോൾ അതുകൊണ്ട് ഈ ആഴ്ച ഇത് വാങ്ങിച്ചു. പിന്നെ കുറച്ച് ക്യാരറ്റ് വാങ്ങിച്ചു. ക്യാരറ്റ് കുറച്ചുകൂടെ ഇരിപ്പുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ചേ വാങ്ങിച്ചുള്ളൂ. ഇവ ഇവന്മാർക്ക് എന്നും രാവിലെ ചോറ് ലഞ്ച് കൊടുത്തു വിടുമ്പം ഞാൻ ഈ പച്ചക്കറിയൊക്കെ ഇടുന്നുണ്ടല്ലോ. പിന്നെ ബീൻസ് ഇവിടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് വാങ്ങിച്ചില്ല. പിന്നെ ഇത് ആപ്പിള് ആപ്പിള് പിന്നെ വെണ്ടയ്ക്ക, ഇത് കോളിഫ്ലവർ. കോളിഫ്ലവർ വൈകുന്നേരത്തെ സ്നാക്സും പിന്നെ രാവിലെ ഇവ ഇവന്മാർക്ക് ചോറൊക്കെ ഉണ്ടാക്കും കൊടുക്കുന്നതും മുട്ട പൊരിക്കാൻ നേരത്തിടും. എല്ലാത്തിനും ഞാൻ ഈ എല്ലാ പച്ചക്കറികളും മിക്കവാറും ഇടും കേട്ടോ. ക്യാബേജ്, മഷ്റൂം, ക്യാരറ്റ്, പിന്നെ കോളിഫ്ലവർ, ക്യാപ്സിക്കം, ഇതൊക്കെ കോവയ്ക്ക് ഇതൊക്കെ ഇടും മുട്ട പൊരിക്കുമ്പോഴും ചോറുണ്ടാക്കുമ്പോഴും ഒക്കെ. എന്നാലേ അവർ കഴിക്കത്തുള്ളൂ, എല്ലാവരും കഴിക്കത്തില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ വെണ്ടയ്ക്ക് ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് വെണ്ടയ്ക്ക വാങ്ങിച്ചുള്ളൂ ഇപ്രാവശ്യം. പിന്നെ ഒരു അവക്കാടോ വാങ്ങിച്ചേ. ഇത് പഴുത്തിട്ടില്ല. പഴുത്തതിന് ശേഷം നമുക്ക് ജ്യൂസ് അടിക്കുകയോ അല്ലെങ്കിൽ ബ്രോക്കോമോളി എന്ന് പറഞ്ഞിട്ടൊരു ഡിഷുണ്ട്, അതുണ്ടാക്കുകയോ ചെയ്യാം. അത് ഇടയ്ക്ക് പണ്ടൊക്കെ ഉണ്ടാക്കുമായിരുന്നേ. പിന്നെ പീച്ചിലിങ്ങ വാങ്ങിച്ചു. ഇത്രയാണ് നമ്മൾ ഈ ആഴ്ച കത്രിക, ആ കത്രിക ഞാൻ പറഞ്ഞല്ലോ, ഇത്രയാണ് കേട്ടോ നമ്മൾ ഈ ആഴ്ച വാങ്ങിച്ചത്. പിന്നെ ചെറുപഴം വാങ്ങിച്ചേ, കുറച്ച് ചെറുപഴം വാങ്ങിച്ചു. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി അതൊക്കെ ഉണ്ട്, ഈ ഒരാഴ്ചത്തേക്കും കൂടെ പോകാനുണ്ട്. അതുപോലെ പച്ചക്കറി നമ്മൾ സെപ്പറേറ്റ് ഓരോന്നോരോന്നായിട്ട് വാങ്ങിക്കുമ്പം ഭയങ്കര പൈസയാണ്, ഡെലിവറി ചാർജൊക്കെ വരും. പിന്നെ ഇതൊക്കെ ഇനി എടുത്ത് വെക്കണം. കോളിഫ്ലവറൊക്കെ പീസ് പീസാക്കി ബോക്സിലാക്കി വെക്കണം, പച്ചക്കറിയൊക്കെ എടുത്ത് വെക്കണം. ഇതാണ് നമ്മുടെ ഈ ആഴ്ചത്തെ പച്ചക്കറികൾ കേട്ടോ.